എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇപ്പോഴും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ഒരുപാട് ആളുകളുണ്ട് എന്ന് കമന്റിലൂടെ മനസ്സിലാക്കാനിടയായി. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ സേവന വെബ്സൈറ്റിൽ ഒന്ന് കയറിയിട്ട് പരിശോധിക്കുക. സേവന പെൻഷൻ എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ പെൻഷൻ I D നമ്പറോ ആധാർ നമ്പറോ വെച്ച് തൊട്ട് താഴെയുള്ള ക്യാപ്ച കൂടി എൻ്റർ ചെയ്തുകൊണ്ട് അതിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പെൻഷന്റെ എല്ലാ വിവരവും ലഭിക്കുന്നതാണ്. ഈ മാസത്തെ പെൻഷൻ നിങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ടോ എന്നും അതിൽ നിന്ന് അറിയാൻ കഴിയുന്നതാണ്. ആളുകൾക്കാണ് സേവന പെൻഷൻ എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഞാൻ പറയുന്നത് ചെയ്യാൻ കഴിഞ്ഞോണമെന്നില്ല. വീട് വീട്ടിലുള്ള ഇത് മൊബൈൽ ഉപയോഗിച്ച് ഇത് ഇത് നോക്കാൻ കഴിയുന്ന ഒരാളെ കൊണ്ട് നോക്കിക്കുക. സേവന പെൻഷൻ എന്ന് ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുക. അതിൽ പെൻഷൻ തിരച്ചിൽ എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. സേവന pension social security pension system എന്ന് പറയുന്ന ഒരു പേജിലേക്ക് പോകും. അതിൽ നിങ്ങൾക്ക് പെൻഷൻ I D നമ്പറോ അല്ലെങ്കിൽ ആധാർ നമ്പർ ആധാർ നമ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടോ പെൻഷൻ രേഖകൾ തിരയാൻ കഴിയും. ഈ സ്ക്രീനിൽ കാണുന്ന രൂപത്തിലാണ് വരിക. ഇതുപോലുള്ള ഒരു കടലാസ് കഷ്ണം നിങ്ങൾക്ക് കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്ക് ലഭിക്കാറുണ്ട്. അല്ലെങ്കിലും നിങ്ങളുടെ ആധാർ നമ്പർ മതി ഇത് നോക്കാൻ. ആധാർ നമ്പറോ അല്ലെങ്കിൽ ഇതിലുള്ള പെൻഷൻ I D നമ്പറോ വെച്ചിട്ട് തിരയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു pension I D number type ചെയ്ത് കൊടുക്കാം. അതിന് തൊട്ട് താഴെ ഒരു നാലക്ക കോഡ് കാണാം. ആ കോഡ് കൂടി ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരയുക എന്ന ഭാഗത്ത് അല്ലെങ്കിൽ സെർച്ച് എന്ന ഭാഗത്ത് ഒന്ന് ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെ പെൻഷൻ വിവരങ്ങൾ എന്ന് കാണാം. ഈ പെൻഷൻ വിവരങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാൻ കഴിയും. പെൻഷൻ ആളുടെ വാങ്ങുന്ന ആരുടെ പേരിലാണോ ആ വിവരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ പൊതുവായ വിവരങ്ങൾ എന്നുള്ള ഒരു ഭാഗം കാണാം. ആ ഒരു പൊതുവായ വിവരങ്ങൾ എന്നുള്ളിടത്ത് പെൻഷൻ വിതരണം തുടങ്ങിയ മാസം സമയമൊക്കെ അതിലുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ നോക്കേണ്ടത് ഡിജിറ്റൽ സൈൻ സ്റ്റാറ്റസ് എന്നുള്ളതാണ്. ഇതിൽ ഡിജിറ്റൽ സൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത് എങ്കിൽ അത് പ്രശ്നമില്ല. അതുപോലെ അതിന് തൊട്ട് താഴെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്ന് കാണാം. അത് സമർപ്പിച്ചിട്ടുണ്ട് എന്നോ അല്ലെങ്കിൽ ബാധകമല്ല എന്നോ ആണ് എങ്കിൽ അതിലും കുഴപ്പമില്ല. ഇനി മസ്റ്ററിംഗ് ലൈഫ് സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ് എന്നുള്ളത് അത് മസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട്, മസ്റ്ററിംഗ് ചെയ്ത ഡേറ്റും അതിൽ കാണാം. അതിന് താഴെ ഉണ്ടാകും പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് സ്റ്റാറ്റസ്. അത് മറ്റ് പെൻഷൻ വാങ്ങുന്നവർക്ക് ബാധകമല്ല എന്നുണ്ടാകും. വിധവാ വിവാഹിത പെൻഷൻ വാങ്ങുന്നവർ സമർപ്പിച്ചവരാണെങ്കിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടാകും. അങ്ങനെയുള്ളവർക്ക് പ്രശ്നമില്ല. ഇതൊന്നും സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് എങ്കിൽ അല്ലെങ്കിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത് ചെയ്യേണ്ടതാണ് എന്ന്. അപ്പൊ ഇതിൽ എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നാണ് കാണിക്കുന്നത് എങ്കിൽ അത് പൂർത്തീകരിച്ചാൽ മാത്രമേ പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടുകയുള്ളൂ. അപ്പം അപ്പം പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്ന ആളുകൾക്ക് ഇതുവരെ എത്തിയിട്ടില്ലെങ്കിൽ അതൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, കയ്യിൽ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില പ്രദേശങ്ങളിൽ കയ്യിൽ പെൻഷൻ വാങ്ങുമ്പോൾ വിതരണക്കാരുടെ കയ്യിൽ ആധാർ കാർഡിന്റെ കോപ്പി നൽകാൻ വേണ്ടി ചില പഞ്ചായത്തുകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ വാർഡ് മെമ്പറെയാണത് നൽകേണ്ടത്. പെൻഷൻ വിതരണം പൂർണ്ണമായിട്ടും ആധാർ അധിഷ്ഠിതമാക്കി ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. വരും മാസങ്ങളിൽ ആ ഒരു കാര്യത്തിലേക്ക് മാറും. അപ്പോൾ ഇപ്പോൾ അത് ആവശ്യപ്പെട്ടില്ലെങ്കിലും വരും മാസത്തിലെ ആ ഒരു ആധാർ കാർഡിന്റെ കോപ്പി നൽകേണ്ടി വരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പും. ഇനി ജനുവരി മുപ്പത്തി ഒന്നാണ് പല പഞ്ചായത്തുകളും വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് വിധവാ പെൻഷൻ വാങ്ങുന്നവരോടും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരോടും ആവശ്യപ്പെട്ടിട്ടുള്ളത്. എല്ലാ പഞ്ചായത്തുകളെല്ലാം മുമ്പ് സ്വീകരിച്ചിരുന്നവരൊന്നും ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഇതിനിടയ്ക്ക് സ്വീകരിക്കാത്ത പഞ്ചായത്തുകളാണ് അത് ആവശ്യപ്പെട്ടുള്ളത്. അപ്പോൾ അത് ആവശ്യപ്പെട്ടുള്ള പഞ്ചായത്താണ് നിങ്ങളുടേത് എങ്കിൽ അത് നൽകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.